ജാസ്മിനും ഗബ്രിയും തമ്മിലുള്ളത് സൗഹൃദമോ പ്രണയമോ അതിനപ്പുറം മറ്റെന്തെങ്കിലുമോ എന്നതല്ല ഇവിടത്തെ പ്രതിപാദ്യ വിഷയം. അത് രണ്ട് കൂട്ടരെയും എவ்விധം ബാധിക്കുന്നു എന്നതാണ്. രണ്ട് കൂട്ടരും അത് എങ്ങനെയാണ് കൈകാര്യം ചെയ്യുന്നത് എന്നതാണ്. ഒരു കാര്യം ആദ്യമേ പറയട്ടെ, ഇരുവരും തമ്മിൽ മനസ്സുകൊണ്ട് അത്രയേറെ ചേർച്ചയുള്ള ആളുകൾ തന്നെയാണ്. അന്യോന്യം കെയറിംഗ് ഉള്ള ആളുകളാണ്. അന്യോന്യം മനസ്സുകൊണ്ട് ബന്ധിക്കപ്പെട്ട ആളുകളാണ്. അതിനെ സൗഹൃദമെന്ന് വിളിച്ചാലും പ്രണയമെന്ന് വിളിച്ചാലും അതിൻ്റെ ക്ലാരിറ്റി അന്വേഷിച്ചു നടക്കുന്ന നമ്മളിലുമില്ലേ ഒരു സദാചാരവാദി? പരസ്പരം മത്സരിക്കേണ്ട ഒരു കളിയിൽ മനസ്സുകൾ കൊണ്ട് അകന്നു നിൽക്കേണ്ട രണ്ട് മികച്ച ഗെയിമർമാർ അൻപത് ദിവസത്തിനോടടുക്കുന്ന ഈ സമയത്തും പരസ്പര സമ്മതത്തോടെ മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും മടുത്തിരിക്കുന്നു എങ്കിൽ അതിൽ നിങ്ങൾക്കെന്തു കാര്യം എന്ന് നമ്മൾ നമ്മളോട് തന്നെ ചോദിക്കേണ്ടതുണ്ട്. അതവരുടെ ഗെയിമായാലും ഒറിജിനലായാലും അത് നമ്മളോട് വെളിവാക്കേണ്ട കാര്യം അവർക്കില്ല തന്നെ. ആ ചങ്കൂറ്റമായിരുന്നു അവരിത്ര നാളും കാണിച്ചത്. ഒളിഞ്ഞും മറഞ്ഞും അവർ ഒന്നും ചെയ്തില്ല. നിറയെ ക്യാമറ കണ്ണുകളുള്ള ആ വീട്ടിൽ എന്തു നടന്നാലും പുറം ലോകമറിയും എന്ന് കൃത്യമായ ബോധ്യമുള്ളവരാണിവർ. ലാലേട്ടൻ്റെ എപ്പിസോഡിൽ അവരോട് വിരോധമുള്ള പ്രേക്ഷകരുടെ കയ്യടിയാണ് ജാസ്മിനെ അസ്വസ്ഥയാക്കുന്നത്. കൂടെ മുൻപരിചയമുള്ള സായിയുടെ വാക്കുകളും. ഇത്രയൊക്കെ വളർന്നുവെന്ന് നമ്മൾ ഉറ്റം കൊള്ളുന്ന ഈ സമൂഹത്തിലും സ്ത്രീ നേരിടുന്ന വിവേചനം ജാസ്മിൻ്റെ പ്രശ്നത്തിൽ നമുക്ക് കാണാം. അതുകൊണ്ടാണ് ജാസ്മിൻ ഇതിനെക്കുറിച്ചുള്ള ക്ലാരിറ്റി പ്രേക്ഷകരുടെ മുന്നിൽ വെളിവാക്കാൻ ബാധ്യസ്ഥയാകുന്നത്. ക്ലാരിറ്റി ക്ലാരിറ്റി ഇല്ലായ്മയാണ് എൻ്റെ ക്ലാരിറ്റി എന്ന് ഗബ്രി എന്ന പുരുഷന് പറയാൻ ഇവിടെ എളുപ്പമാണ്. എന്നാൽ ജാസ്മിൻ്റെ കാര്യം വരുമ്പോൾ കൃത്യമായ ഉത്തരം കിട്ടാതെ സമൂഹം അടങ്ങില്ല. ആ ഒരു ഗതികേടാണ് ജാസ്മിനെ കൊണ്ട് ഇത്തരമൊരു ചോദ്യത്തിലേക്ക് എത്തിച്ചത്. ഉത്തരം എന്തായാലും ഇത്ര കണ്ട് മനസ്സുകൾ കൊണ്ട് പരസ്പരം മനസ്സിലാക്കിയ, പരസ്പരം തണലായ, പരസ്പരം സാന്ത്വനമായ പരിചരിക്കുന്ന രണ്ട് പേർ ഒന്നിക്കുകയാണെങ്കിൽ ബിഗ് ബോസ് ഗെയിമിനേക്കാൾ അതാ ബിഗ് ബോസ് ഗെയിമിൽ കിട്ടുന്ന കിരീടത്തേക്കാൾ അതായിരിക്കും അവർ നേടുന്ന ഏറ്റവും വലിയ അച്ചീവ്മെൻറ്റ്. നിങ്ങളുടെ അഭിപ്രായം എന്തായാലും അത് മാന്യമായ രീതിയിൽ കമൻറ്റ് ചെയ്താൽ സന്തോഷം. പറയുന്നതിൽ എന്തെങ്കിലും കഴമ്പുണ്ട് എന്ന് തോന്നിയാൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ.